കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരള ഹൈക്കോടതി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരള ഹൈക്കോടതിയുടെ ആദ്യ ചീഫ് ജസ്റ്റിസ് കെ ടി കോശി. ആദ്യ ചീഫ് ജസ്റ്റിസ് കെ ടി കോശി. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത മനോഹർ. വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത മനോഹർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ മലയാളി വനിതാ ചീഫ് ജസ്റ്റിസ് കെ കെ ഉഷ. ആദ്യ വനിതാ chief justice Malayali K K Usha. Kerala ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യ വനിതാ മജിസ്ട്രേറ്റ് ഓമനക്കുഞ്ഞമ്മ. കേരള ഹൈക്കോടതിയുടെ പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഒരു ഹൈക്കോടതി ജഡ്ജിയാവാൻ വേണ്ട യോഗ്യത: ഒന്ന്, ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, ഇന്ത്യയിൽ ഒരു ജുഡീഷ്യൽ ഓഫീസറായി പത്ത് വർഷത്തെ പരിചയം വേണം. അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പത്ത് വർഷത്തെ പരിചയം വേണം. ഒരു ഹൈക്കോടതി ജഡ്ജിയാവാൻ വേണ്ട യോഗ്യത: ഒന്ന്, ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ട്, ഇന്ത്യയിൽ ഒരു ജുഡീഷ്യൽ ഓഫീസറായി പത്ത് വർഷത്തെ പരിചയം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പത്ത് വർഷത്തെ പരിചയം. Thank.